മുന്നറിയിപ്പൊന്നുമില്ലാതെ ഹൈവേകളുടെ നടുവിൽ സഡൻ ബ്രേക്ക് ഇടുന്നത് കുറ്റകരമായ അശ്രദ്ധയാണെന്ന് സുപ്രീം കോടതി. സഡൻ ബ്രേക്ക് ഇടുന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന വ്യക്തിപരമായ എന്തെങ്കിലും അത്യാഹിതത്തിന്റെ പേരിലാണെങ്കിൽ പോലും അത് കുറ്റകരമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് സുധാൻഷു ധൂലിയ, അരവിന്ദ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഒരു കേസ് പരിഗണിക്കവേ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഹൈവേകളിൽ വേഗതയേറിയ വാഹനങ്ങളെയാകും മറ്റ് യാത്രികർ പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ഒരു ഡ്രൈവർ തന്റെ വാഹനം നിർത്താൻ ഒരുങ്ങുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകുക എന്നത് ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണെന്ന് ജസ്റ്റിസ് ധൂലിയ വിധിയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴിന് നടന്ന ഒരു അപകടത്തിൽ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മുഹമ്മദ് ഹക്കീം നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഒരു കാറിന്റെ പിന്നിൽ ഹക്കീം സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചാണ് അപകടമുണ്ടായത്. സഡൻ ബ്രേക്ക് ഇട്ടതാണ് അപകടത്തിന് കാരണമായതും. ഗർഭിണിയായ തന്റെ ഭാര്യയ്ക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നതുകൊണ്ടാണ് സഡൻ ബ്രേക്ക് ഇടേണ്ടി വന്നതെന്നായിരുന്നു കാർ ഡ്രൈവർ വാദിച്ചത്. എങ്ങനെ നോക്കിയാലും കാർ ഡ്രൈവറിന്റെ വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. കാർ ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായ അശ്രദ്ധയാണ് അപകടമുണ്ടാകാൻ കാരണമെന്നും വ്യക്തമാക്കി. ഒന്നേ ദശാംശം ഒന്ന് നാല് കോടി നഷ്ടപരിഹാര തുക കണക്കാക്കിയ കോടതി പരാതിക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കണക്കിലെടുത്ത് തുകയിൽ ഇരുപത് ശതമാനം കുറവ് വരുത്തിയിട്ടുണ്ട്. നാലാഴ്ചയ്ക്കുള്ളിൽ തുക കൈമാറണമെന്ന് രണ്ട് വാഹനങ്ങളുടെയും ഇൻഷുറൻസ് കമ്പനിയോട് കോടതി നിർദ്ദേശിച്ചു.